ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്ന എൻ്റെ കഥയുടെ പേര് പെങ്ങളൂട്ടി അധോലോകം. കൊടും ഭീകരന്മാരായ രണ്ട് ചേട്ടന്മാരുടെ ഒരേ ഒരു അരുമയായ വാവാച്ചിയായ പെങ്ങളുടെ കഥന കഥയാണ് ഗൈസ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. മൂത്ത ചേട്ടൻ തീയാണവൻ, വെറും തീയല്ല കാട്ടുതീ. രണ്ടാമത്തെ ചേട്ടൻ വെള്ളമാണവൻ, ശാന്തിയും സമാധാന രൂപനുമായ മിസ്റ്റർ സായി കൃഷ്ണൻ. ഇപ്പൊ എല്ലാവരും ഉണ്ണിക്കണ്ണാന്ന് വിളിക്കും. ഇവരുടെ രണ്ടുപേരുടെയും ഒരേ ഒരു പെങ്ങൾ വാകീറിയ Nandana. നന്ദനെ ആരെങ്കിലും എത്രയും പറഞ്ഞാൽ കാട്ടുതീ കത്തിക്കും, സായി എണ്ണം വെള്ളം ഒഴിച്ചാൽ അത് അണയ്ക്കും. പെങ്ങളൂട്ടിയുടെ കണ്ണീരൊപ്പുന്ന കഥന കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം ഗൈസ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏകദേശം കാര്യം പറയാമല്ലോ, സാധാരണ എല്ലാ സീസണും ഇങ്ങനെ ഫിനാലകളിലോട്ട് അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് കൂടുതൽ ഇത് ഇൻട്രസ്റ്റിംഗ് ആവും. ഈ സീസൺ ഇത് ഫിനാലയിലോട്ട് അടുത്ത് അടുക്കും തോറും അടുക്കും തോറും എന്തൊരു ബോറായിട്ടാണോ വരുന്നത്, എന്തൊരു കൂതറ എപ്പിസോഡ്. വെറും ഏതൊരു ടാസ്ക് കൊടുത്താൽ മര്യാദയ്ക്ക് കളിക്കാൻ അറിയത്തില്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തങ്കച്ചിപ്പാസവും കുത്തിക്കയറ്റി. ഇതിനേക്കാളും ഭേദം നമ്മുടെ ചപ്രിമോൻ്റെ ജാസുമോടെയും കുറുന്താളിപ്പായിരുന്നു. ഭയങ്കര ബോറ് കേട്ടാ, സീരിയസ്ലി കണ്ടിരിക്കാൻ തോന്നാത്ത രീതിയിൽ ഒരു കണ്ടന്റ് ഒരു തേങ്ങാക്കൊലയും ഇല്ലാത്ത ഭയങ്കര ബോറ് സാധനം. നൂറ് ദിവസത്തിന് കാക്കാൻ വേണ്ടി നിൽക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ എൺപത്തിരണ്ട് ദിവസം ആയല്ലോ, തൊണ്ണൂറാത്ത തൊണ്ണൂറാമത്തെ ദിവസം കപ്പും കൊടുത്ത് തരത്തിനും പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലത്. ഒരുമാതിരി പട്ടിത്തീട്ടം ഷോ ആയി മാറിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ എപ്പിസോഡ്, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരി എങ്കിൽ ബൈ.